ഗൈസ്, നമ്മ ഇന്ന് നേരെ പോന്ന് മറീന ബീച്ചിലേക്കാണ്. ആദ്യം ചായ കുടിക്കണം. ചായയും കുടിച്ച് മറീന ബീച്ചിൽ പോകുന്നല്ലേ എന്നു ചായയും മസാല ദോശയും ഒരു വടി അടിക്കുന്നു, നേരെ മറീന ബീച്ചിൽ പോന്ന്.
ചായ മസ്റ്റ്, ചായ മസ്റ്റ്.
അപ്പൊക്ക് ആ രാവിലെ ചായ ചേട്ടാ നൂറ് രൂപ.
ഒന്നല്ല, ഞാൻ ചിലപ്പോ രണ്ട് മസാല ദോശ അടിച്ചിട്ടുണ്ട്. ഞാൻ പൈസ ഉണ്ടാ?
ആ രാവിലെ ചായ കുടിച്ച് നമ്മൾ നൂറ് രൂപ വേണം.
ഒരാളല്ലേ, ഒരാൾക്കൊരു നൂറ്റി അമ്പതായാലും പ്രശ്നമില്ല.
എടാ എൻ്റെ അഞ്ഞൂറ്.
ഇരുപത് റുപ്യ കൊടുത്തേ.
നമ്മൾ ടൂറ് ഇന്ന് റൂമേ വിക്കറ്റ് അല്ലേ?
ഇനി അടുത്തത് മറീന ബീച്ചിലേക്ക് യാത്ര.
മറീന ബീച്ചിൽ നേരെ ചായ കുടിക്കണേ മുപ്പരെ.
ചായ കുടിക്കണ്ടേ?
ചായ കുടിച്ചിട്ട് വരാ.
കുടിച്ചിട്ട്
മറ്റേ മോളിനല്ലേ
നിഞ്ച എത്ര റെഡി ആയിട്ട് റെഡി ആയിട്ടാണ് പറയുന്നത്. ഫുൾ വൈബാ. രാവിലെ രണ്ട് ചന്തു പറഞ്ഞ പിന്നെ റീൽസിന് അടിമയാണ് കേട്ടോ, ഇങ്ങനെ ഒരേ റീലാണ്.
എടാ തോന്നി ചായ കുടിക്കാനല്ലേ?
ഇതിടെ ചെന്നൈയിലാ
ചായ കുടിക്കാൻ പോയാ
അടുത്തേക്ക് ഇവിടെ ഉണ്ടാ ഇന്നലെ സ്ഥല നീ ബനിയൻ അയച്ചിട്ടേ തരടാ.
നടക്ക്.
അമ്മ ഫുള്ള് ഫാൻസാർ ഫാൻസാർ
ഫാൻസ് ഇത്
നമ്മ ഇപ്പൊ ഈ
നമ്മ എപ്പോ
ഇത് ഊണിൽ ഉറക്കത്തിൽ ഇതന്നെ,
ഹൈദരാബാദ് തോറ്റാലും ജയിച്ചാൽ നമ്മ ഹൈദരാബാദിനെ പോലെ നിൽക്കുന്നു.
ഹൈദരാബാദാ
മുമ്പേ ഹൈദരാബാദാണ്, ഇപ്പൊ അതെ.
ഊണിൽ ഉറക്കത്തിൽ ഇതന്നെ.
ഇപ്പൊ
അനീഷാനില്ലടാ.
ജേഴ്സി എല്ലാം പൈസ കൊടുത്ത് മേടിച്ചാ എന്നാലും സാറല്ല പോട്ടെ.
അനീഷ അനീഷാടൻ വിറ്റു. അനീഷാടൻ പുറത്തിറങ്ങിയാണ് വിറ്റടാ. ഇതെല്ലാം മറ്റേ ടേസ്റ്റ്
എന്നാ മോനെ
എനിക്കെന്താ
ആനന്ദ
എനക്ക് മസാല ദോശ, ഇവനെന്നാണ് പൊങ്കലാണ്, പൊങ്കൽ സെറ്റ്,
മസാല മസാല അത് മസാല.
മസാല ദോശ എന്നാ പറഞ്ഞു.
ഞാൻ ഈ മസാല ദോശയും കഴിക്കും, ഈ നാൽപ്പത് റുപ്യ ഇഡ്ഡലിയും കഴിക്കും.
പിന്നെ ഗീ റൈസ്. ആ ആ അത് നോക്കാം.
നൂറ്റി അമ്പത്.
ആ നൂറ്റി അമ്പത് കണക്കന്നെ.
ചായ വേണ്ടല്ല, ചായ വേണം പുറത്തുനിന്ന് കുടിക്കാം.
ചായയും കഴിക്കാം, ചായ കുടിക്കാം.
ചായയും കുടിക്കാലോ വേണം. ചായ അപ്പുറത്ത് വേണം കുടിക്കാൻ.
ചായ ഒരു പത്തര കുടിക്കാം.
ചായ കുടിക്കാം, ചായ കുടിക്കാണ്ട് നല്ല കാര്യം.
ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആക്കാം.
എടാ
മസാല ദോശ വന്നിട്ടുണ്ട്.
എടാ ചായ വെക്കടാ.
നമ്മ ഉള്ളത് അടയാർ ആനന്ദ ഭവനിലാണ്. ഇങ്ങനെ ടേസ്റ്റ് എല്ലാം എങ്ങനെ നോക്കട്ടെ. എല്ലാവരും മസാല ദോശ അല്ലേ പറഞ്ഞേ?
ഇവനെ ടേസ്റ്റ് എടുത്താ ഭയങ്കര വിശപ്പിലോണ്ട് ടേസ്റ്റ് ചിലപ്പോ.
സാമ്പാർ പൊളി, കൊറേ കറിയുണ്ട്.
പുളിയാ തീയാ
സാമ്പാർ തീ പറയണ്ട.
അത് നോർമൽ ചട്നി,
ഇങ്ങനെ ജയിച്ചു നോക്കാം അല്ലേ? ഗ്ലാസ് കൊറേ കറി ഉണ്ടല്ലേ?
നാട്ടിലെ ചട്നി ചമ്മ സാമ്പാർ ലേശം മുക്കുക, ചട്നിയിലൊന്ന് മുക്കുക.
കിട്ടിയനെ മിക്സ് ആക്കി തന്ന നല്ല രസമുണ്ട്.
അത് ഇന്നലെ ഒരു വിലപ്പാക്കി സാമ്പാറിന് ദോശ
ദോശയില്ല.
ദോശ ഏകദേശം തീരാനായി. അടുത്ത സെറ്റ് പറഞ്ഞിട്ടുണ്ട്. പൂരി
ദോശ ദോശ തന്നെ.
പൂരി ഇഡ്ഡലി പറഞ്ഞിട്ടുണ്ട്.
എന്നാ അറിയില്ല, ഭയങ്കര വിശപ്പല്ലേ?
ആ
പണ്ടത്തെ പോലെ ആവുന്നില്ല, ഭയങ്കര വിശപ്പ്.
പിടിച്ചതേ.
എടുത്തോ എടുത്തോ എടുത്തോ.
പുളിക്കും.
ഇങ്ങനെ ആരും കഴിക്കുന്നുണ്ടോ അവിടെ? ഇങ്ങനെ ആരും കഴിക്കുന്നുണ്ടോ?
ആ അതൊന്നും ഉണ്ടാവില്ല. മസാല ദോശേൻ്റെ മസാല, കുറച്ച് ഇഡ്ഡലി,
ഇഡ്ഡലി എങ്ങനെയാണ്?
ഇഡ്ഡലി ഇഡ്ഡലി ചട്നി
കുറച്ച് ചട്നി, എല്ലാ ചട്നി മിക്സ്.
സ്വർഗം മാമാ സ്വർഗം.
സൂപ്പർ.
കുഴച്ചടിക്കുന്നു
ഇഡ്ഡലിനെ കൊന്നിട്ടുണ്ട് ഗൈസ്, ഇഡ്ഡലിനെ കൊന്നിട്ടുണ്ട്,
ഇഡ്ഡലി കൊന്ന് കുഴച്ചടിക്കുന്നുണ്ട്.
ഒരു ഒരു ദൂരം പറഞ്ഞാൽ കുറച്ച് സാമ്പാർ
നമ്മൾ സാമ്പാറും ചോറും കൂട്ടി അടിക്കുന്ന പോലെ.
ഇഡ്ഡലിനെ കൊന്നിട്ട് അടിക്കണോ?
സാമ്പാർ
മസാല ദോശ എങ്ങനെ? സൂപ്പറല്ലേ?
വിശപ്പടങ്ങിട്ടാ
വിശപ്പ് അത് നമ്മളെ വിശപ്പിന്റെ പ്രശ്നമാണ്. നമുക്ക് മറ്റേ ഉച്ചക്ക് പിന്നെ ചോറ് കഴിക്കണ്ടല്ലോ, ലാഭായില്ലേ?
ടേസ്റ്റിന്റെ ഇനിയിപ്പോ ഒരു ഇഡ്ഡലിയും കൂടി പറഞ്ഞോണ്ട്
ഉച്ചക്ക് ചോറ് കഴിക്കണ്ടല്ലോ.
വെല്ലിന് ഇതുപോലെ പോയതാ ഞാൻ കൂട്ടാ.
ഫുള്ളാക്കി ഇവനത് ഇവനെ വീഡിയോ എടുത്ത കൊണ്ട് എങ്ങനെ ഉപ്മാവ് എങ്ങനെയുണ്ട് കിടക്കാൻ റെക്കോർഡിങ്ങാ?
ആ
എടാ ഉപ്മാവ് എങ്ങനെയുണ്ടാ? ഉപ്മാവ് എങ്ങനെയുണ്ട്? ഉപ്മാവിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഒരു വെറൈറ്റി ആയ ഉപ്മാവാ അല്ലേ? നല്ല ഇതെല്ലാം ഇട്ടിട്ട് ഒരുപാട് ഉള്ളി.
തമിഴ്നാട്ടിലെ പൊങ്കലിന്റെ നഷ്ടമാണ്.
എങ്ങനെയുണ്ട്?
പൊങ്കൽ സൂപ്പർ.
പൊങ്കൽ എങ്ങനെയുണ്ട്? പക്ഷെ ഇവന്റെ പൊങ്കൽ എത്ര പോരാ, ഇവന്റെ കഴിക്കൽ എത്ര സ്ലോ ആണല്ലോ.
ഇത് നല്ല പച്ചടി
ഇജ്ജ് പറഞ്ഞാല് ഭക്ഷണം പറഞ്ഞാല് ഇങ്ങനെ കഴിക്കണം ശരിക്കും അറിയാം, ഭക്ഷണത്തിന്റെ വില അറിയാം അല്ലേ ജയ?
ഇങ്ങനെ ആക്കിട്ട് അതുകൊണ്ട് നമ്മ
പക്ഷെ ആ ഓന്റെ ഇത് കണ്ടാ അറിയാലോ, എക്സ്പ്രഷൻ കണ്ടാ അറിയാലോ.
നമുക്ക് ലോഡ്ജിലേക്ക് പോകാം. ശരി, പതിനൊന്ന് മണിക്ക് നമുക്ക് ഇവിടെ ഇറങ്ങണം.
കഷ്ടപ്പെട്ടിരിക്കാൻ
കഷ്ടപ്പെട്ടിരിക്കുക.
മറീന ബീച്ചിലേക്കുള്ള യാത്ര. ഔ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മറ്റേ പുറകിലോട്ടാലും ധാരാളം വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതിൽ വീണ്ടും എത്തിക്കാം. മറീന വെച്ച് അഞ്ചാത്ത സ്ഥലമുണ്ടോ? സ്ഥലമുണ്ടോ? ഗൈസ് കുഴപ്പം, ഫുൾ ഫുൾ കുഴപ്പം ഗൈസ്. ഉള്ളുകാരെ പൈസ കൊടുക്കണം.
உங்க குழந்தைங்க தான் எதிர்காலத்துல உங்களை காப்பாத்துவாங்க, உங்க குடும்பத்தையும் காப்பாத்துவாங்க, இந்த நாட்டையும் காப்பாத்துவாங்க.
Thank you அண்ணே. அண்ணா, இங்கே இந்த பக்கம் வேற என்ன இருக்கு டூரிசம் பிளேஸ்?
அவங்களுக்கு போலியோ என்ற இந்த கொடிய நோய்
பீச் இருக்குது,
ஆ, பீச் ஃபஸ்ட்டு.
வராமல் காப்பாற்ற வேண்டியது நம்ம கடமை.
ரெண்டு பீச் பார்த்துட்டோம்.
ஆ
எனவே உங்க குழந்தைகளுக்கு மூணு முறை சொட்டு மருந்து போட்டிருந்தாலும் இந்த
அப்புறம் வந்துட்டு பெசன்ட் நகர் பீச் இருக்குது.
ஆ,
கூடுதல் போலியோ சொட்டு மருந்து ஐந்து
நிறைய இருக்குது, நிறைய இருக்குது.
நிறைய இருக்கு.
வயதுக்குட்பட்ட குழந்தை.
ഞാൻ വിചാരിച്ച പോലെയല്ല.
കേരളത്തില് ഇങ്ങനെ ആക്കി വെച്ചാൽ എങ്ങനെ ഒരു അമ്പത് പൊടി
പിന്നെ അല്ല, ഇതൊരു സാധനം, ഇത് മുതലായിപ്പാ. ഗൈസ്, ഇതാ മറീന ബീച്ച് സെറ്റപ്പ്. അവനെ എങ്ങനെ ചൂടല്ലേ? വെയില് വെയില് നമുക്ക് രക്ഷ.
ഭയങ്കര ചൂട്. കാണാൻ നമ്മൾ വിചാരിച്ച അങ്ങനത്തെ ബീച്ചല്ലേ ഇത്.
ഇത് ബീച്ച് എന്ന് പേരയില്ല, ബീച്ചല്ല.
ഞാൻ വെച്ചാൽ ക്രിസ്ത്യാനികളാ.
എടാ എൻ്റെ ബാഗിൽ ഗ്ലാസും വെച്ചിട്ടാ ഞാനിങ്ങനെ നടക്കുന്നത്, അതാ പ്രശ്നം.
നീ അവിടെ പൈസ തന്നിട്ടെങ്കിലും എടാ തന്നിട്ടെങ്കിലും അത് എന്താ നിനക്ക് അറിയ അറിയെങ്കിലും
എന്നാ ഒന്ന് വാങ്ങായിരുന്നു എൻജോയ്, എന്നാ ഒന്ന് വാങ്ങാം. അത് ബീച്ച് എങ്ങനെയുണ്ട്? മറീന ബീച്ച് ഇതാ ബീച്ച്.
ഇതന്നെ ബീച്ച് സെറ്റപ്പ് തന്നല്ലേ?
ഇത് സെറ്റപ്പ് തന്നെപ്പാ.
ചൂട് കൂടിയാലും ആ ഇതറാ ആർക്കും ആരെങ്കിലും പേരൊന്നും വായിച്ച. കൂളിംഗ് ഗ്ലാസ് മസ്റ്റ് ആയിരുന്നു അല്ലേ? എടാ കൂളിംഗ് ഗ്ലാസ് മസ്റ്റാണ്.
ഞാളെ ഒഴിവാക്കിട്ട്
ഇതിനുള്ളത് സെയിലൊന്നും ഇല്ല പോലെ. ഇത് സ്റ്റേഡിയം എന്തോ
M G R M G R
ആ ഇത് എം ജി ആറിൻ്റെ ഇതാണ് സംഭവം. കൊടയെങ്കിലും വാങ്ങിക്കണമായിരുന്നു ഒന്ന്. എടാ അപ്പുറം മരുഭൂമി, അപ്പുറം മരുഭൂമി. ഇത് കടലിൻ്റെ ആയിരിക്കും എടാ, കടലായിട്ടേ അതിൻ്റെ എന്തോ സെറ്റപ്പ് തന്നെ. ഏ ഇത് കരുണാനിധിനെ അടക്കം ചെയ്ത സ്ഥലമാണ്. ഇതാണ് നല്ല ഏരിയ ഉണ്ട് ഇത്.
നോക്കിനിയാ.
എത്ര ഏരിയ നോക്കിയ, ഇത് ടോപ്പ് ലെവൽ ആളല്ലടാ അല്ലേ?
ഏ
അല്ല ടോപ്പ് ലെവൽ ആളല്ലേ.
മൊത്തം വെള്ളാരം കല്ലായോണ്ട് ഇങ്ങനെ കണ്ണിങ്ങനെ
ബീച്ച് അപ്പുറം ബീച്ചിലേക്കും പോയിട്ട് വരാം.
ആ പോയിട്ടാ
എന്തായാലും വെയിൽ കൊണ്ടു. എന്നാ പിന്നെ തൊപ്പി മേടിച്ചു അതിന് ചേട്ടൻ.
തൊപ്പി വാങ്ങി
ആടെ ബീച്ചിലുണ്ടോ? ആടെ കൂളിംഗ് ഗ്ലാസ് ആന്ന് മണിക്കാം.
കൂളിംഗ് ഗ്ലാസ് മസ്റ്റ്. അതിൽ തന്നെ ഇറങ്ങിക്കോ. ഇതിൽ രണ്ടും കണക്കന്നെ, അത് ചുറ്റണം.
അത് നഷ്ടം
ഒരാൾ മാത്രം അതിലെ ചുറ്റിയായിരുന്നു.
ഓന് നഷ്ടമായാലും വേണ്ടില്ല കേട്ടാ.
നല്ല നഷ്ടമായാലും വേണ്ടില്ല, ഇത് നമുക്ക് നഷ്ടമാണ് ഇവനെ കൊണ്ട് അല്ലേ? ഓ അപ്പുറം ബീച്ചല്ലേ ബാക്കിൽ. ഇത് സംഭവം അവിടെ ഇത് പൂവ് മാത്രം പച്ചയാണ് കേട്ടോ സംഭവം.
ചട്ടിയിൽ കൊണ്ടിട്ട്
ആ അത്രേ ഇല്ലുവാ,
ബീച്ചിന് അപ്പുറത്തേ വരണം കേട്ടോ.
വരേണ്ടി വരുവാ. ആ അപ്പുറത്ത് നല്ല ഇതുണ്ടല്ലേ കാണാൻ. ബീച്ചിലേക്ക് അപ്പുറത്തേ വേണ്ടല്ലോ, എന്നാ അപ്പുറത്തേ പോവാ. ആ ചേട്ടാ ബീച്ചിലേക്ക് അപ്പുറത്തേ പോവാ. ഇതുണ്ടല്ലേ ഇതിൻ്റെ സെറ്റപ്പ്
എമ്മാതിരി
അല്ലേ? താഴെ എന്തോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതാ ഇറങ്ങാനുണ്ട്.
ഒരു വേഗത്തിൽ
വെയിലൊരു രക്ഷയില്ല ഗൈസ്. വെയിൽ ഭയങ്കര.
ഉച്ചക്ക് വരാൻ പാടില്ല.
ഉച്ചക്ക് പുറത്തിറങ്ങാൻ പാടില്ല.
രാവിലെ ഇറങ്ങാൻ പാടില്ല, പത്ത് മണിക്ക് ശേഷം.
ഇതാ സെറ്റപ്പ് അല്ലേ?
ഒന്നിക്കല് വൈകുന്നേരം നാലരയ്ക്ക് ശേഷം വരണം.
അങ്ങോട്ടേ അങ്ങോട്ട്.
തമിഴ്നാട് പോലീസ് നിന്നെ സാറേ.
ആ തമിഴ്നാട് പോലീസ് നമ്മളെ സാറേണ്.
കേരള എടാ കേരളക്കാരോട്ട് എടാ അതിനെ വേടാ ഇപ്പുറത്തെ
കേരളത്തിലാണെങ്കിൽ അങ്ങോട്ട് നിന്നോടുള്ള അതിലെ പോവാ പറഞ്ഞ് കേറിക്കോ, പിന്നെ രണ്ടു മൂന്ന് അറിയല്ലേ. ഇല്ല റെക്കോർഡാണേ.
സാറേ അതിലേ പോടാ.
ആ സാർ അതിലെ പോകപ്പെടാ സാർ.
കേരളത്തിലായ
ഇതാണ് മദ്രാസ് യൂണിവേഴ്സിറ്റി ഗൈസ്. ആ ഇത് ജയലളിത എം ജി ആറിൻ്റെ അല്ലേ?
ആ ആ രണ്ടാളെ ചിത്രം.
ആ ആ രണ്ടാളാടെയുണ്ട്.
അപ്പുറം മാറ്റി രണ്ട് മാറ്റി.
ആ കരുണാനിധിയുടെ അപ്പുറം, എം ജി ആർ ജയലളിത ഇപ്പുറം. ആ അവരെ സ്മാരകം ഇടാം. ഒന്നും ഇല്ലാഴ്ച നടന്നാൽ മതി. എന്നാ പിന്നെ വെയിലൊന്നൊരു വിഷയമല്ല.
ചെറുപ്പക്കാരെ പിള്ളേരാണ്.
കണ്ണെല്ലാം ചോന്ന് വിചാരേ, കണ്ണെല്ലാം ചോന്ന് വന്ന് വിചാരേ.
ചെറുപ്പക്കാരെ പിള്ളേരാ വന്ന് മിഷൻ.
ഇവർക്ക് ഫുള്ളായിട്ട് വിട്ടുകൊടുത്താ ഇല്ല,
ഇയാൾക്ക് വീതൊന്നുമില്ല.
ഫുള്ളായിട്ട് വിട്ടുകൊടുത്താ തീർന്നു.
ഭാരത് രത്ന എം ജി ആർ, ഇത് എം ജി ആറിൻ്റെത്. അമ്മ മ്യൂസിയം ഉണ്ട് അപ്പുറല്ലേ? എടാ മ്യൂസിയം ഉണ്ട്.
അമ്മ മ്യൂസിയം, അമ്മ മ്യൂസിയം
നമ്മിപ്പോൾ ഇല്ലേ അമ്മ മ്യൂസിയം, ജയലളിതയുടെ മ്യൂസിയത്തിലേക്കാണ് നമ്മിപ്പോൾ പോകുന്നത്. മ്യൂസിയം എടുക്കും. ഉള്ളി ഇരുട്ടല്ലേ കുറച്ച്.
എല്ലാം വരച്ചാ തോന്നല്ലേ?
ഇരുപത്തെട്ട് മിനിറ്റാ.
ഇവിടെ അങ്ങനെ സ്ഥലത്തല്ല എൻജോയ്.
സ്ഥലത്ത് സ്ഥലത്ത്
അങ്ങനെ മറീന ബീച്ചെത്തി.
തൊപ്പിയാ
ഇപ്പൊ ഇതുകൊണ്ട് അയ്യോ കൂളിംഗ് ഗ്ലാസ് തന്നെ ഉണ്ടോ നോക്ക്. കൂളിംഗ് ഗ്ലാസ് അല്ലാണ്ട് ഒന്ന് മേടിക്കായിരുന്നു. തൊപ്പി നമുക്ക് പ്രശ്നമില്ല. നല്ല ചോറും മീൻ കറി ഉണ്ടല്ലോ. എൻജോയ് എൻജോയ്. താഴെ നോക്കി നടക്കണേ.
താഴെ നോക്കി നടക്കൂല.
വള്ളം പറയുന്ന ആളെത്ര യാത്രയില്ല ഇപ്പൊ കൈ
മൂടിയൊന്നുമില്ല.
നിങ്ങളെ കണ്ടില്ല ആളെ വെച്ച്
മൂടി ഞാൻ പൊക്കനെ കൊടുത്തിട്ടാ.
ചാടി.
ഓടാൻ പറയാ.
വേണ്ട വേണ്ട.
ഇത് ഈര നടക്കണം ഇല്ല, നമുക്ക് ഇരിക്കാൻ ചേട്ടാ. ഇവര് പോയിട്ട് ഇവര് പോയിട്ട്
പോണ പണിയാ.
ഇത് വേണ്ട
ആകെ ടയർഡായിട്ടല്ലേ ഗൈസ്, ഫുള്ള് വെയില്, ഓട്ടിക്കത്ത വെയില്. ഇനി പറ. ഇപ്പൊ നമ്മ ബസ് കയറിയിട്ടല്ലേ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ആ ഭാഗത്ത് നമ്മളെ ലോഡ്ജില്ലേ, ലോഡ്ജിൽ പോയിട്ട് ബാഗ് എടുക്കണം, ഫുഡ് കഴിക്കണം, അടുത്ത പരിപാടി നോക്കാം. ബസ്സെല്ലാം പഴയ ബസ്സാണ്, വലിയ സെറ്റപ്പ് ഒന്നുമില്ല ഗൈസ്. നമ്മ റൂമിൽ നിന്ന് ഇറങ്ങി അടുത്ത റെയിൽവേ സ്റ്റേഷൻ പിടിച്ച നാട്ടിലേക്ക്. നമ്മ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടൊക്കെയാണ്. ചായയും കൂടി കുടിച്ചിട്ട് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. ചായ ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ചായ ഓർഡർ ചെയ്താ
ചായ ചായയും കുടിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടാകുമ്പോ
ഗൈസ്? നമുക്ക് ചായ കുടിക്കാം. ഇന്നലത്തെ അത്ര ടേസ്റ്റ് ഇല്ലല്ലോ,
ചായക്ക് മധുരം കുറവാണല്ലേ?
കുറവാണ്.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കച്ചവടം എടുക്കാൻ ഒരേ സമീപം സമയം നോക്കി മൂന്ന് മണി ആ സമയം വരെ ക- ചായയോട് ചായ.
ധാരാളം കച്ചവടം.
രാവിലെ വരുമ്പോൾ രാവിലെ ചായ, രാത്രി ഒമ്പത് മണിക്ക് വരുമ്പോൾ അവിടെ വരുമ്പോൾ ചായ. ചായ.
ഗൈസ്, ഒരാളെ ഷർട്ട് മിസ്സായിട്ടാണ് പോലും. നോക്കാലോ.
എടാ, എന്ന് ചെന്നൈയുടെ കളിയല്ലോ.
ഇന്ന് രണ്ട് കളിയുണ്ട്.
അല്ലടാ, ഫുട്ബോൾ ഉണ്ടോ?
ആ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അറിയില്ല.
I S എല്ലിന്റെ സെക്യൂരിറ്റി അല്ല, സെക്യൂരിറ്റി സോളില്
ആരത്
Jithesh Chandu, thank you thank you എന്ന് പറയാം.
നമ്മ നടക്കട്ടെ ചോദിച്ചോ? ആ ശരി ഗൈസ്, ഇതാണ് നമ്മളെ ലോഡ്ജിന്റെ എല്ലാം എല്ലാമായ ആൾക്കാർ.
ആറാം നമ്പർ.
ചെന്നൈന്റെ കളി ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഫുള്ള് ചെന്നൈന്റെ കളി അല്ലെങ്കിൽ ഈ സ്റ്റേഡിയത്തിൽ ഏതോ ഒരു കളിയുണ്ട്. ഇന്ന് ഫുള്ള് ആളാ. ഏട്ടാ പോന്നെ, ഇത് നമ്മളിപ്പോ വന്നല്ലേ? ഇന്ന് വരുന്നില്ല നാട്ടിലേക്ക്? അപ്പുറം തന്നെ അതന്നെ ആയിരിക്കും നമ്മ വന്ന ഏരിയ തന്നെ ആയിരിക്കും. തിരക്ക് ഒരു രക്ഷയില്ല ഗൈസ്, അല്ലേ? തിരക്ക് ഒരു രക്ഷയില്ല.
വളല്ല
എപ്പോ ആളന്ന് വാ വാ, ഇവരെവിടെ പോന്നെ ഗൈസ്? നമ്മളെ ട്രെയിനിടെ ഹാജരായിട്ടുണ്ട് ഗൈസ്. അവരോടോ
അങ്ങറ്റത്തോ? S seven seven.
seven second A C
നമുക്ക് എ സി എടുത്ത പോരെ സാറാ?
A C ticket ഒഴിവുണ്ടായില്ല, സ്ലീപ്പറേ ഉണ്ടായില്ല.
ട്രിവാൻഡ്രം പോകുമ്പോ നമുക്ക് അങ്ങനെ
എ സി നടക്കൂല,
എ സി നടക്കൂല. ഇവൻ പറയും, അവരോട് പറയും, ഓഫാക്കി പറയും.
എ സി നമ്മക്ക് നടക്കൂല.
അടുത്ത നോവി തിരുവനന്തപുരത്ത് ബോളി കഴിക്കാൻ പോലോ, തിരുവനന്തപുരം ബോളി കഴിക്കാൻ വിളിക്കും.
ആ ഏത് തിരുവനന്തപുരം പോളി കഴിക്കാനാ പോണ്ട അടുത്ത്?
ഒന്നര പോകുമ്പോ ഒരു മാസം മുപ്പത്തേഴ്
ഇത് തിരുവനന്തപുരം പഠിക്കാം അല്ലേ?
ഗൈസ്, നമ്മളെ ബോഗി എത്തിയിരിക്കുകയാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഗൈസ്, നടന്ന് ക്ഷീണിച്ചു ഗൈസ്.
ക്ഷീണിച്ചു, ടയർഡായി.
ക്ഷീണിച്ചിരിക്കുന്നു. വണ്ടിയിൽ കയറിയിട്ട് സംസാരിക്കാം.
ആ അപ്പോൾ ടാറ്റ ബൈ ബൈ ചെന്നൈ. ഗ്ലാസ്സെല്ലാം കൊള്ളാവോ? ചായ ചായ ചായ. ഇരുപത്തി
പിന്നെ
ഇത് മൊത്തം ഇവിടെ തന്നെയല്ലേ? നമ്പർ നോക്കിയേ.
പറഞ്ഞോളൂ.
വേണ്ട വെച്ചടാ.
ആറെണ്ണം രണ്ടാം നടപ്പോട്.
രണ്ടാ മൂന്നാളപ്പുറം.
ആ രണ്ടര മണിക്ക് നമുക്ക്
ആ നല്ല ചൂടായിരിക്കും പറയുന്നേ. ലോക്കായ നാലരക്കേ പോലെ. ക്യാമറ ആണോ?
എടാ പോന്നേ, എടാ എടാ എടുത്തേക്ക് എടുത്തേക്ക്. ഏ എടാ പോന്നേ, തിരിച്ചു പോലായോ?
ഗൈസ്, നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോലായി ഗൈസ്. അങ്ങനെ നമ്മളെ ദീപുവിന്റെ പ്രൈം ഇന്റർനാഷണൽ ബോളി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം അടുത്ത പ്രാവശ്യം തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഒരു ഇങ്ങനെ ഒരു പ്ലാനിങ്ങിൽ. തിരുവനന്തപുരത്തേക്ക് നമ്മ തിരുവനന്തപുരത്തേക്ക് എന്നാ പറയണ്ടേ, എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാല്ലേ അല്ലേ മാതാവിനി?
അടിച്ചോളിച്ച അടിച്ചോളിക്കാം. ഇനി അടുത്ത്
എടാ കാണിച്ചിട്ടേ ഫോട്ടോ എടുത്തത്
ഇനി ഇവിടുന്ന് ഫോട്ടോഷൂട്ട് അങ്ങോട്ടേക്ക്.
ജിജേഷ് ജിതേഷ് കെ വി.
ഇവൻ പരമാവധി പരസ്യം, ഇവനാണ് പരസ്യത്തിന്റെ.
ആവാക്ക നമ്മൾ ഹൈദരാബാദ് പറഞ്ഞാല് ഹൈദരാബാദാണ്, നമ്മൾ മാറൂല.
ഇന്നലെ കളി കാണാൻ പെട്ടാന്ന് രണ്ടു ദിവസമായി.
കേടുമെല്ലാം കീരിണ്ട ഫോട്ടോ.
എടാ ബാഗ് നോക്കണേ, എല്ലാ കീഴിലും ബാഗിനെ നോക്കണമെന്ന്.
ഗൈസ്. വേറെ തിരിച്ചു നോക്കയാ
പൈസ തിരിച്ചു പോവാല്ലേ? എത്ര മണിക്കാ ട്രെയിൻ?
ട്രെയിൻ നാല് ഇരുപതിന്
നാല് പതിമൂന്ന്, നാല് ഇരുപതിന് ട്രെയിൻ.
ഇന്ന് തിരിച്ചു പോലെ എന്നാ. Okay, good bye Chennai.
Good bye.
Cross തന്നെ കുത്തുണ്ട്, ഞാൻ ലൂസാണ് ഇല്ല.
എടാ ചന്ത. ആ നല്ല സംസാരം.
റെയിൽവേ സ്റ്റേഷനിൽ ഒന്നും കിട്ടില്ലല്ലോ മോനെ.
വേണ്ട വേണ്ട,
അല്ല, ഇവർ ഓൺലൈനിൽ നോക്കുന്നുണ്ട് സ്റ്റേഷനിൽ നിന്ന് എടുക്കാൻ വേണ്ടി.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അടുത്ത അടുത്ത ടൂർ ടാറ്റ കൊടു.
Okay okay okay, sir sir വെക്കാം, സാർ വെക്കാം, സാർ വെക്കാം.
അടുത്ത അടുത്ത ടൂറിൽ കാണാം.
ആ സാർ വെക്കാം, ഓക്കെ സാർ.
അടുത്ത ടൂറിലെ അങ്ങനെ അടുത്ത അടുത്ത tour Bye bye.
ഞാൻ അടുത്ത ടൂറിൽ കാണാം. Bye bye. അടുത്ത ടൂർ നവംബർ ഡിസംബറിൽ.